പലപ്പോഴും ആളുകൾ ഒരു പ്രതിബന്ധങ്ങൾ അല്ലെങ്കിൽ പ്രതിസന്ധി വരുമ്പോഴാണ് ഒരു മോട്ടിവേഷനെ കുറിച്ചോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു ടെക്നിക്കുകൾ കൊണ്ട് ജീവിതം രക്ഷപ്പെടുത്താന്നുള്ള ഒരു ചിന്ത വരുന്നത്.
വരുന്നത്. അത്
ശരിക്കും ഇതെങ്ങനെ പഠിക്കണം, അല്ലെങ്കിൽ ഏത് രീതിയിൽ? ചില ആളുകൾ ചില സോഷ്യൽ മീഡിയയിൽ വരുന്ന റീൽസ് മാത്രം കണ്ടുകൊണ്ട് ഇതിങ്ങനെ കണ്ടു കേട്ട് പോകും, സ്ക്രോൾ ചെയ്ത് പോകുന്നല്ലാണ്ട് അവരത് ജീവിതത്തിൽ ഒരിക്കലും അത് അഭ്യസിക്കുന്ന, പ്രാക്ടീസ് ചെയ്യുന്നതായിട്ട് കാണാറില്ല.
ഇല്ല,
അതുകൊണ്ട് അവരിലൊരു മാറ്റം നമുക്ക് കാണാൻ കഴിയാറുമില്ല. ഓക്കെ, അതിനെക്കുറിച്ച് എന്താണ് ശരിക്ക് അത് എങ്ങനെ തുടങ്ങണം, അതായത് ഏത് രീതിയിൽ അവർ സ്റ്റാർട്ട് ചെയ്യണം എന്നുള്ളതിനെക്കുറിച്ചൊന്ന് പറയാമോ സാർ?
ഞാൻ പറയാം. ഇതിൽ ഏറ്റവും പ്രധാനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് മോട്ടിവേഷൻ എന്ന് പറയുന്നത് കുറച്ച് യൂട്യൂബ് വീഡിയോസ്, പിന്നെ റീൽസ്. മുമ്പ് വീഡിയോസ് ആയിരുന്നു, ഇന്നിപ്പോൾ റീൽസിലേക്ക് മാറിയിട്ടുണ്ട്. കാരണം ഒരു 5 മിനിറ്റ് വീഡിയോ 10 മിനിറ്റ് വീഡിയോ കാണാൻ ആർക്കും ഒരു എന്താ പറയുക ക്ഷമയില്ല. പക്ഷേ ഇവിടെ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ഞാൻ വീഡിയോ ചെയ്യുമ്പോഴായിക്കോട്ടെ, ഏതൊരു ട്രെയിനർ വീഡിയോ ചെയ്യുമ്പോഴായിക്കോട്ടെ, ആ വീഡിയോൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത് ആളുകളെ ഇതിലേക്ക് അട്രാക്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. അതല്ലാതെ പ്രോപ്പറായിട്ട് ഒരാളെ വളർത്തി അവർക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും നൽകി ഡെവലപ്പ് ചെയ്യാനുള്ള ഒരു ഇൻഫോർമേഷനും ഈ യൂട്യൂബ് വീഡിയോസിലോ അല്ലെങ്കിൽ ഈ റീൽസിലോ ഒന്നും കൊടുക്കില്ല. അവരിതിലേക്ക് അട്രാക്റ്റ് ചെയ്യാൻ സഹായിക്കുന്ന ചില ടിപ്സുകൾ, അതുപോലെ ചില രീതികൾ, അതുപോലെ തന്നെ ചില മാർഗങ്ങൾ ഉണ്ട് എന്നൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇത് കേൾക്കുന്ന ആളെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനൊരു മാർഗമുണ്ടല്ലോ എന്നറിഞ്ഞങ്ങ് പോവുക എന്നല്ലാതെ ആ മാർഗം നേടി പോകുന്ന ആളുകൾ ഈ ഇതിലേക്ക് വരും. അല്ലാത്ത ആളുകൾ എന്ത് ചെയ്യും, ഇതൊക്കെ ഇവിടെ ഉണ്ട്, ഇതൊക്കെ നടക്കുന്നുണ്ട്, പക്ഷെ എനിക്കൊന്നും നടക്കുന്നില്ല എന്ന് പറഞ്ഞവർ പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ വേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കൃത്യമായിട്ട് ഇത് പഠിപ്പിക്കുന്ന ആളുകളെ കണ്ടെത്തുകയും പ്രോപ്പറായിട്ട് ഇതിൻ്റെ സയൻറ്റിഫിക്കലായിട്ടും അതുപോലെ ശാസ്ത്രീയമായിട്ടൊക്കെ നന്നായിട്ട് പോകുന്ന ആളുകളെ കണ്ടെത്തുക, അവരുടെ അടുത്ത് ഇരുന്ന് പഠിക്കുക എന്നുള്ളത് തന്നെയാണ് ഇതിൽ ഏറ്റവും പ്രധാനം. അങ്ങനെ പഠിക്കുമ്പോഴാണ് ആ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് വളരാൻ കഴിയുക.
അതായത് നമ്മൾ പറഞ്ഞു വരുന്നത് ഇതിൽ ഇത്തരം റീൽസ് കാണുന്നതും ജസ്റ്റ് ഒരു അവയർനെസ് മാത്രമാണെന്നുള്ളതാണ്,
അവയർനെസ് മാത്രമാണ്. അവയർനെസ് ആണ്, മോട്ടിവേഷനുമാണ്. അത് കാണുമ്പോൾ നമുക്ക് തോന്നും, ഒരു മോട്ടിവേഷൻ തോന്നും.
മോട്ടിവേഷനാണ്. യെസ്,
ഇപ്പോൾ ചില കാര്യങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ പറയുമ്പോൾ അവർക്ക് ബോധ്യപ്പെടും, ഓ ഈ പ്രശ്നങ്ങൾ എനിക്കുമുണ്ടല്ലോ, ഇതിനെ അതിജീവിക്കാമല്ലോ എന്ന് തോന്നാം.
ഉണ്ടല്ലോ. ഓക്കെ,
പക്ഷെ എങ്ങനെ അതിജീവിക്കണമെന്ന് ഈ വീഡിയോകളിലൊന്നും ഉണ്ടാവില്ല. ഉണ്ടെങ്കിലും ചില പോയിന്റ്സാണ് ഉണ്ടാവുക. ഈ പോയിന്റ്സ് കൊണ്ട് ഉപകാരപ്പെടില്ല. ഈ പോയിന്റ്സിനനുസരിച്ചുള്ള പ്രാക്ടീസുകൾ വേണം, ഇൻറ്റേർണൽ പ്രാക്ടീസ്.
അതെ,
ഇപ്പോൾ മൈൻഡ് സെറ്റ് ഷിഫ്റ്റ് എന്ന് പറയുന്ന സാധനം നടക്കണമെങ്കിൽ കൃത്യമായിട്ട് മൈൻഡ് എക്സസൈസുകൾ ചെയ്യണം.
തീർച്ചയായിട്ടും.
അപ്പോഴാണ് ഷിഫ്റ്റ് ചെയ്യുക.
അതെ,
മറ്റേ നമുക്ക് വേണം വേണമെന്ന് ആഗ്രഹിക്കും, പക്ഷെ നടക്കില്ല. കാരണം അതിന് നമ്മുടെ ഉള്ളിൽ നിന്ന് നമ്മളെ പുറകിലേക്ക് വലിക്കുന്ന ചില കാര്യങ്ങളെ ഒഴിവാക്കി കളയുകയും നമ്മളെ ബ്രെയിനിനെ കൃത്യമായിട്ട് ട്രെയിൻ ചെയ്യുകയും അതിനാവശ്യമായ എക്സസൈസുകളിലൂടെ കടന്നു പോകുമ്പോഴാണ് ആ ഷിഫ്റ്റ് ഉണ്ടാവുക, ട്രാൻസ്ഫോർമേഷൻ ഉണ്ടാവുക. അത് കുറച്ച് ടൈം എടുത്തുകൊണ്ടുള്ള സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് പ്രോസസ്സാണ്. ഇപ്പോൾ നമ്മൾ മാജിക് മാനിഫെസ്റ്റേഷൻ വൈബ്സ് എന്ന് പറയുന്നത് 1 മന്ത് നീണ്ടു നിൽക്കുന്ന പ്രോസസ്സാണ്. ആ 1 മന്തിലൂടെ ആ സ്റ്റെപ്പുകളിലൂടെ കടന്നു പോകുമ്പോഴാണ് ആളുകളിൽ റിയൽ ട്രാൻസ്ഫോർമേഷൻ ഉണ്ടാകുന്നത്.
ഓക്കെ, നമ്മൾ പറഞ്ഞല്ലോ ഒരു വ്യക്തിയുടെ ജീവിതത്തിലൊരു റിയൽ ട്രാൻസ്ഫോർമേഷൻ, ഇതിന് അയാൾ ഏത് രീതിയിൽ പാകപ്പെടുത്തണം അദ്ദേഹത്തിൻ്റെ മനസ്സിന്? അതായത് കഴിഞ്ഞ കാലങ്ങളിൽ അയാളുടെ കുറേ കരുതി വെച്ചിരുന്ന ചിന്താഗതികളിൽ ഒരുപാട് വ്യത്യാസം ഉണ്ടാവും അല്ലേ? തീർച്ചയായിട്ടും അതിലൊത്തിരി മാറ്റങ്ങൾ വരുത്താൻ പറ്റും എന്നുള്ളതാണ് അല്ലേ?
അതെ, അതിലേറ്റവും പ്രധാനം എന്താണെന്ന് വെച്ചാൽ ഇതുവരെ ചെയ്തുകൊണ്ടിരിക്കുന്ന ചില കാര്യങ്ങൾ ചെയ്യാതിരിക്കണം, ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ചില കാര്യങ്ങളെ തുടർന്നുകൊണ്ടിരിക്കണം.
യെസ്
മൂന്നാമത്, ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ചില കാര്യങ്ങൾ പുതിയ കാര്യങ്ങൾ ചെയ്യണം.
യെസ്,
അതായത് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ ചിലത് നിർത്തണം, ചിലത് തുടരണം, പുതിയ കാര്യങ്ങൾ അതിലേക്ക് ആഡ് ചെയ്യണം. ഇങ്ങനെ പോകുമ്പോഴാണ് ട്രാൻസ്ഫോർമേഷൻ വരിക. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ ഉള്ളിൽ നമ്മൾ കൊണ്ട് നടക്കുന്ന നെഗറ്റീവായിട്ടുള്ള ചിന്തകളുണ്ട്. ഈ ചിന്തകളെ അല്ലെങ്കിൽ ഈ നെഗറ്റീവായിട്ടുള്ള നമ്മുടെ അനുഭവങ്ങളെ നമ്മൾ ഒഴിവാക്കി കളയേണ്ടതുണ്ട്. അതായത് നെഗറ്റിവിറ്റി റിമൂവൽ നടത്തണം.
അതെ,
മൂന്നാമത് വരുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുതിയ വിശ്വാസങ്ങളിലേക്ക് മാറണം. അതായത് ഈ അനുഭവങ്ങളിൽ നിന്ന് നമ്മളിൽ രൂപപ്പെട്ട ചില വിശ്വാസങ്ങളുണ്ട്. അതായത് ഇതിങ്ങനെ നടക്കൂ, അതങ്ങനെയാണ്, എനിക്കിങ്ങനെ കഴിയുള്ളൂ, അതല്ലെങ്കിൽ ഞാൻ എത്ര ശ്രമിച്ചാലും എനിക്കിത് തന്നെയായിരിക്കും, കാരണം ഞാൻ ജനിച്ചത് ഇന്നൊരു പിന്നെ ഫാമിലിയിലാണ്, അല്ലെങ്കിൽ എൻ്റെ പാരൻസ് ഇങ്ങനെയായിരുന്നു, അതുകൊണ്ട് എനിക്കിത് തന്നെയാണ് വരാനുള്ളത്. ഇങ്ങനെയുള്ള കുറേ വിശ്വാസങ്ങളുണ്ട്. ഈ വിശ്വാസങ്ങളെ മാറ്റി പുതിയ വിശ്വാസങ്ങളിലേക്ക് വരേണ്ടതുണ്ട്. ഒരു കുറച്ചുകൂടി ഒരു യൂണിവേഴ്സൽ കൺസെപ്റ്റിലേക്ക് വരേണ്ടതുണ്ട്. നമ്മൾ ജീവിക്കുന്ന ഈ ലോകത്ത് നമുക്ക് ലഭിച്ചിട്ടുള്ള അനുഗ്രഹങ്ങളെക്കുറിച്ച് തിരിച്ചറിയേണ്ടതുണ്ട്. നാലാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമുക്കിപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്ന അനുഗ്രഹങ്ങളെ ഫീൽ ചെയ്യണം.
ഓക്കെ,
ഇപ്പോൾ പല ആളുകൾക്കും സമാധാനം വേണം എന്നറിയാം, പക്ഷെ സമാധാനം എന്താണെന്നറിയില്ല, അത് അന്വേഷിച്ച് നടക്കുകയാണ്.
അതെ,
അപ്പോൾ ഇപ്പോൾ ഉള്ള കാര്യങ്ങളിൽ സമാധാനം ഫീൽ ചെയ്യുമ്പോഴാണ് അതിൻ്റെ ക്വാണ്ടിറ്റി അല്ലെങ്കിൽ അതിൻ്റെ ഒരു എക്സ്പാൻഷനിലേക്ക് നമുക്ക് പോകാൻ കഴിയുക. മാത്രമല്ല, ഇതെല്ലാം നമ്മുടെ ഉള്ളിലുള്ള ഫീലിങ്ങുകളാണ്, ഒന്നും പുറമേ നിന്ന് വരുന്ന കാര്യങ്ങളെയല്ല, ഉള്ളിൽ നിന്നുള്ള ഫീലിങ്ങുകളാണ്. അപ്പോൾ ഈ ഉള്ളിൽ നിന്നുള്ള ഫീലിങ്ങുകളെ ആക്ടിവേറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഇതിൻ്റെ പ്രധാന ലക്ഷ്യം.
ഓക്കെ. അതായത് യഥാർത്ഥ സമാധാനവും എല്ലാം അവനവൻ്റെ മനസ്സിൽ തന്നെയാണ് ഉള്ളതെന്നാണ്, ഉള്ളിലാണുള്ളത്.
ഉള്ളിലാണുള്ളത്, ഉള്ളിൽ നിന്നാണ് വരേണ്ടത്.
അതെ അതെ അത് അതെ അതെ,
അതിനെ ആക്ടിവേറ്റ് ചെയ്യുക എന്നുള്ളതാണ് പ്രധാനം. പക്ഷേ അത് പ്രോപ്പർ അല്ലാതെ ആക്ടിവേറ്റ് ചെയ്ത് കഴിയുമ്പോൾ എന്താ സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഏതാണ് വേണ്ടതെന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റില്ല, തിരിച്ചറിവ് വരുന്നില്ല.
കൃത്യമായിട്ടുള്ളൊരു തിരിച്ചറിവില്ല.
ഇതാ ഏറ്റവും കൂടുതൽ ഇത് രൂപീകരിക്കപ്പെടുന്ന കുട്ടിക്കാലത്താണ്.
അതെ അതെ,
അപ്പോൾ നമ്മുടെ പാരൻസൊന്നും ഇതൊന്നും പഠിക്കാത്തത് കൊണ്ട് തന്നെ അവരൊക്കെ നമ്മളൊക്കെ അങ്ങനെ തന്നെയാണ് വളർത്തിയിട്ടുള്ളത്. പക്ഷേ നമുക്കൊരു തിരിച്ചറിവ് വരുമ്പോൾ നമുക്കത് മാറാൻ കഴിയണം. അപ്പോൾ പുതിയ തലമുറയിലെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴുള്ള ആളുകൾക്ക് കുറച്ചുകൂടി അവബോധം കൂടുതലുണ്ട്, ഈ കാര്യങ്ങളെക്കുറിച്ച് അറിവുണ്ട്. അപ്പോൾ എനിക്കെപ്പോഴും തോന്നാറുണ്ട് പുതിയ തലമുറ കുറച്ചുകൂടി ലക്കിയാണ്, കുറച്ചുകൂടി ഭാഗ്യവാന്മാരാണ്.
തീർച്ചയായിട്ടും.
കാരണം അവർക്ക് ഏറ്റവും ചുരുങ്ങിയത് മാതാപിതാക്കളടുത്ത് പോയിരിക്കാനും അവരോട് സംസാരിക്കാനും തമാശ പറയാനും അവരോട് എന്താ പറയുക, ദേഷ്യപ്പെടാനൊക്കെ ഉള്ളൊരു സ്വാതന്ത്ര്യമുണ്ട്. പണ്ട് ഇതെല്ലാം അടക്കി നിൽക്കുന്നൊരു കാലഘട്ടമായിരുന്നു പണ്ടുണ്ടായിരുന്നത്. അപ്പോൾ എനിക്കെപ്പോഴും തോന്നാറുണ്ട് ഇപ്പോഴുള്ള കുട്ടികൾ വളരെ ഭാഗ്യവാന്മാരാണ്. It's developed, ഇനിയും അത് ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
തീർച്ചയായിട്ടും നമുക്ക് പുതുതലമുറയിൽ കാണാൻ പറ്റുന്ന ഏറ്റവും വലിയ ഒരു ക്വാളിറ്റി തന്നെയാണ്. കാരണം അവർക്ക് നേരിട്ടിട്ടുള്ള അല്ലെങ്കിൽ അവരനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ആ ഒരു ഫ്രീഡം, അതിൽ നിന്ന് അവർക്ക് ചിന്തിക്കാനും കാര്യങ്ങളും അവർക്ക് കഴിയുന്നുണ്ട്.
അതെ അതെ, ഫ്രീഡം, യെസ്, തീർച്ചയായും. അതെ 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 അതെ,
ഒരുപാട് പുതിയ ആശയങ്ങളെ ഉൾക്കൊള്ളാനുള്ള ഒരു കാര്യങ്ങളുമുണ്ട്.
കഴിയുന്നുണ്ട്. യെസ്,
പഴയ തലമുറയിൽ നമുക്ക് കാണാൻ പറ്റിയിരുന്നത്, നമ്മുടെയൊക്കെ ചെറുപ്പകാലത്ത് കാണാൻ പറ്റിയിരുന്നത്, പേടിപ്പിച്ച്, അതായത് ലോകത്തിനോട് തന്നെ ഒരു ഭീതി ഉണ്ടാക്കുക മനസ്സിൽ എന്നുള്ളതാണ് പൊതുവെ കുടുംബത്തിൽ നിന്ന് മാത്രമല്ല സമൂഹത്തിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ഒരു വലിയൊരു കാര്യം അല്ലേ?
അതെ ഉണ്ട്. അതെ അതെ അതെ, യെസ് യെസ് യെസ്,
അപ്പം അതിനനുസരിച്ച് അവർ ഒരു എന്താ പറയുക, ഉൾവലിഞ്ഞ് നിൽക്കുന്ന ഒരു ജീവിതം നയിച്ചുകൊണ്ട് കൂടുതൽ മികച്ചതായിട്ട് എന്തെങ്കിലും കണ്ടെത്താനുള്ള ശ്രമങ്ങളെ പലപ്പോഴും അത് തടയുന്നുണ്ടായിരുന്നു.
അതെ അതെ, Yes yes.
Okay.